അത് കണ്ണൂരിലേക്കാണ്. അവിടെ തളിപ്പറമ്പ് തീപിടുത്തത്തിൽ നഷ്ടക്കണക്കുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അഞ്ചു കോടി രൂപയുടെ നാശനഷ്ടം ഉണ്ടായെന്നാണ് ആർ ഡി ഒ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്.
തീപിടുത്തം മുപ്പത്തിരണ്ട് കടയുടമകളെയാണ് ബാധിച്ചത്. ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചത് ഷാലിമാർ സ്റ്റോഴ്സിനെന്ന് ആർ ഡി ഒയുടെ റിപ്പോർട്ടിൽ.
കെട്ടിടങ്ങൾക്കുണ്ടായ നാശനഷ്ടം ഇതിന് പുറത്താണ് വരുന്നത്. അതല്ലാതെയുള്ള കണക്കാണ് വന്നത്. കെട്ടിടങ്ങൾക്കുണ്ടായ നഷ്ടം കണക്കാക്കാൻ തളിപ്പറമ്പ് നഗരസഭയെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.
ബിജീഷ് ഗോവിന്ദൻ വിശദാംശങ്ങളുമായി തളിപ്പറമ്പിൽ നിന്ന്. ബിജീഷ്, ഇന്നലെയും ഈ ഈ പ്രഭാതത്തിൽ ബിജീഷ് അവിടെ ഉണ്ടായിരുന്നു. അവിടെ എത്ര വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത് എന്ന് ഇന്നലെ രാവിലെ ബിജീഷ് അവിടെ എത്തുമ്പോൾ ഒരു അനുമാനത്തിലേക്ക് എത്താൻ കഴിയുമായിരുന്നില്ല. കാരണം അത്രയും വലിയൊരു തീപിടുത്തവും അത്രയും വലിയൊരു ആഘാതവുമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു ഒരു ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോൾ എത്ര വലിയൊരു നഷ്ടമുണ്ടായി എന്നുള്ളതിൻ്റെ ഒരു ഒരു കണക്കെടുപ്പിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഏതൊക്കെ കടകൾക്കാണ്, അതായത് എന്ത് വിറ്റിരുന്ന കടകൾക്കാണ് കാര്യമായ നഷ്ടമുണ്ടായത്? എന്താണ് ഇപ്പോൾ വ്യാപാരികളും കടയുടമകളും ഒക്കെ പറയുന്നത്?
ഇതിനകത്ത് സൈഫ്, വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് പത്തോടു കൂടിയാണ് ഈ തീപിടുത്തം ഉണ്ടായത്. തളിപ്പറമ്പിലെ മൂന്ന് വ്യാപാര സമുച്ചയങ്ങളിലാണ് അഗ്നിക്കിരയായത്. അതിനകത്തുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള ഔദ്യോഗിക കണക്കാണ് ഈ അഞ്ച് കോടിയോളം രൂപയുടെ നാശനഷ്ടമുണ്ടായി എന്നുള്ളത്. ഇത് ഈ കടകളിലുണ്ടായിരുന്ന സാധനങ്ങൾ കത്തിനശിച്ച ആ വകയിലുണ്ടായിരിക്കുന്ന നഷ്ടമാണ്. മുപ്പത്തിരണ്ട് കടയുടമകളുടെ ഏകദേശം അറുപത്തി ആറോളം വരുന്ന കടമുറികൾ കത്തി നശിച്ചിട്ടുണ്ട്, അഗ്നിക്കിരയായിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും വലിയ നഷ്ടമുണ്ടായിരിക്കുന്നത് ഷാലിമാർ സ്റ്റോഴ്സ് എന്ന് പറയുന്ന കടക്കാണ്. അത് ഹൗസ് ഹോൾഡ്, അതായത് വീട്ടുപകരണങ്ങൾ വിൽക്കുന്ന ഒരു കടയാണ്. അത് തന്നെ റിപ്പയറിംഗ് ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ട്, സ്റ്റീൽ പാത്രങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പുകൾ, ഇങ്ങനെ തുടങ്ങിയ വലിയൊരു ശേഖരം തന്നെയുള്ള ഒരു കടയാണ്. അവിടെ ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള ഏകദേശം നാൽ നാൽപ്പതോളം ജീവനക്കാരിൽ ഏകദേശം ഇരുപതോളം പേർ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെയൊക്കെ വലിയ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു സ്ഥാപനം കൂടിയാണ് ഷാലിമാർ. അവർക്കാണ് ഏറ്റവും വലിയ നഷ്ടമുണ്ടായതെന്നാണ് ആർ ഡി ഒ കണക്കാക്കിയിരിക്കുന്നത്. ഏകദേശം അവരുടെ മാത്രം നഷ്ടം രണ്ട് കോടിയോളം രൂപ വരും. ബാക്കിയെല്ലാം കൂടി കണക്ക് കൂട്ടിക്കൊണ്ടാണ് അഞ്ച് കോടിയുടെ നഷ്ടമുണ്ടായി എന്നുള്ളൊരു പ്രാഥമികമായിട്ടുള്ള ഔദ്യോഗിക കണക്ക് ജില്ലാ കലക്ടർക്ക് ഇന്നലെ Taliparamba R D O C K Shaji നൽകിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, അതിനകത്ത് റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു കാര്യമുള്ളത്, ഈ നഷ്ടം കണക്കാക്കിയിരിക്കുന്നത് സാധനങ്ങളുടെ മാത്രം നഷ്ടമാണ്. അതിനപ്പുറത്തേക്ക് കെട്ടിടങ്ങൾക്കുണ്ടായ നാശനഷ്ടം അത് കണക്കാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കേണ്ടത് തളിപ്പറമ്പ് നഗരസഭയാണ്. അതിന് പി ഡബ്ല്യു ഡിയുടെ ഉൾപ്പെടെയുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിക്കേണ്ടി വരും. ഈ നടപടി പൂർത്തിയായി പൂർത്തീകരിക്കുന്നതിന് തളിപ്പറമ്പ് നഗരസഭയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ആർ ഡി ഒ. ഒപ്പം തന്നെ ഈ നഷ്ടം സംഭവിച്ച ആൾക്കാരടുത്ത് അത് കൃത്യമായി സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു ലെറ്റർ കൊടുക്കണം. ഇതിനകത്ത് സത്യവാങ്മൂലം ഉൾപ്പെടെ കൊടുക്കണം എന്നുള്ളതാണ് സംവിധാനങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്, സർക്കാർ സംവിധാനങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ഇതിനകത്ത് നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആലോചിക്കുന്നുണ്ട്. നേരത്തെ മിഠായി തെരുവിലടക്കമുണ്ടായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അവിടെ പ്രഖ്യാപിച്ചിരുന്നതിന് സമാനമായിട്ടുള്ള ഒരു പാക്കേജാണ് തളിപ്പറമ്പിലും വ്യാപാരികൾ ആവശ്യപ്പെട്ടിരുന്നത്. ഒപ്പം തന്നെ ഇന്നലെ വൈകിട്ട് നടന്ന ചർച്ചയിൽ M V Govindan M L A, സ്ഥലം എം എൽ എ കൂടിയായിട്ടുള്ള എം വി ഗോവിന്ദനും ഈ കാര്യം അതിനോട് പൂർണ്ണമായി യോജിച്ചിരുന്നു. അതിനുവേണ്ട നടപടികളുടെ ഭാഗമായിട്ടാണ് ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഈ കണക്കുകൾ തയ്യാറാക്കുക, ഒപ്പം തന്നെ ഈ കടയുടമകളുടെ സത്യവാങ്മൂലം, അതായത് എത്ര രൂപയുടെ നഷ്ടമുണ്ടായി എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സത്യവാങ്മൂലം അവരിൽ നിന്ന് കൈപ്പറ്റിയ ശേഷം അതിൻ്റെ തുടർ നടപടികളിലേക്ക് കടക്കാനുള്ള തീരുമാനത്തിലാണ് അധികൃതരുള്ളത്. ഒപ്പം തന്നെ ഈ തീപിടുത്തം എങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യത്തിനകത്തും പരിശോധന നടക്കുന്നുണ്ട്.
ശരി
ഇന്നലെ ഫോറൻസിക് വിഭാഗവും അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വിഭാഗവും പരിശോധന നടത്തിയിരുന്നു. അതിനകത്ത് അവർക്ക് കൃത്യമായൊരു കാര്യങ്ങളിലേക്ക് കണ്ടെത്താനായിട്ടില്ല. പക്ഷേ ആ ഈ കെട്ടിടത്തിനകത്ത് തന്നെ അകത്ത് തന്നെ ഉണ്ടായ ഷോർട്ട് സർക്യൂട്ടോ മറ്റു കാര്യങ്ങളോ ആകാം തീപിടുത്തത്തിലേക്ക് വഴിവെച്ചത് എന്നുള്ളൊരു പ്രാഥമിക നിഗമനം അവർ നടത്തുന്നുണ്ട്.
ശരി.
ഇനി അത്